പത്തനംതിട്ടയിൽ കടബാധ്യതയെ തുടർന്ന് മൂന്നംഗ കുടുംബം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഗൃഹനാഥ മരണപ്പെട്ടു. പത്തനംതിട്ട കൊടുമൺ രണ്ടാം കുറ്റി വേട്ടയ്ക്കോട്ട് വീട്ടിൽ ലീലയാണ് മരിച്ചത്. ഭർത്താവ് നീലാംബരൻ, മകൻ ബിപിൻകുമാർ എന്നിവരെ ഗുരുതരാവസ്ഥയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ 8:30-ഓടെ ഗൃഹനാഥനായ നീലാംബരൻ ബന്ധുവിനെ ഫോണിൽ അറിയിച്ചതോടെയാണ് സംഭവം പുറം ലോകമറിയുന്നത്. സമീപവാസികൾ എത്തിയപ്പോൾ കുടുംബാംഗങ്ങൾ അവശനിലയിൽ കിടക്കുന്നതും വീട്ടിലെ മൂന്ന് ഫാനുകളിൽ സാരി കെട്ടി കുരുക്കിട്ട നിലയിലുമാണ് കണ്ടത്. മൂവരും എന്തോ ടാബ്ലറ്റുകൾ കഴിച്ചതായും സംശയമുണ്ട്. ഉടൻ തന്നെ മൂവരെയും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും ലീല മരിച്ചിരുന്നു. സ്ഥിതി ഗുരുതരമായതിനാൽ നീലാംബരനെയും മകൻ ദിബിനെയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. തൊഴിലുറപ്പ് തൊഴിലാളിയായിരുന്നു ലീല. നീലാംബരൻ പെയിന്റിംഗ് തൊഴിലാളിയാണ്. കുടുംബം 70,000 രൂപ ലോൺ എടുത്തതിന്റെ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ബാങ്ക് അധികൃതർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നെന്നും ഇതിന്റെ മനോവിഷമത്തിലാണ് കുടുംബം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം വിപിൻ കുമാർ ആരോപിച്ചു.